മീനേ വാ മീനേ,
മോനെ, നിനക്ക് പണിയൊന്നും ഇല്ലടാ ഈ മീനിനെ കളിപ്പിച്ചോണ്ടിരിക്കണേ.
മീൻ നോക്ക്.
ആ മീന് നോക്ക്,
മാമുണ്ടോ മാമുണ്ടോ?
നിനക്ക് പറ്റിയൊരു സാധനം ഞാൻ തരാം, നോക്ക്.
ഇതെന്തുട്ടണ്ണ
ആ എന്നും കരിച്ചതും പൊരിച്ചതല്ലേ തിന്നണേ, ഇന്ന് കുറച്ച് ഇത് തിന്നി.
ഇത് തടിയെന്നാവോ കഴിച്ചാല്?
തടിയൊക്കെ നന്നാവും, നല്ല സൂപ്പർ ജില്ല് ജില്ല് തന്നെ. നീ ഒരു മാസത്തെ ഡയറ്റ് എടുത്ത് നോക്ക്.
ഓയിൽ ഫ്രീ ആണല്ലോ.
ആ ഓയിൽ ഫ്രീ എല്ലാം ഉണ്ട്, നോക്ക്. ഞാൻ പോണ്.
പോരുന്നു എൻ്റെ കൂടെ.
ഞാൻ പറഞ്ഞില്ല, നീ പോയിട്ട് വാ.
Yes, every day is a fresh start. അതായത് നല്ല ഫുഡ്, ഹെൽത്തി ഭക്ഷണം കിട്ടുന്ന നമ്മുടെ സ്വന്തം ബോയിൽഡ്. വാ, എന്തുണ്ട്?
Nice to meet. സുഖം.
പിന്നെ ഞാൻ ഇതിലൊരു ഈ വരി കണ്ടു, ഓയിൽ ഫ്രീ.
യെസ്, 100% oil free.
എന്താ അങ്ങനെ ഒരു എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു ഓയിൽ ഉപയോഗിക്കുന്നില്ല.
ഒരു തരത്തിലും ഓയിലും ഇല്ല.
ആ
അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ ഗീ യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഷുഗറും ഷുഗർ ഫ്രീ ആണ്. Like not sugar free, sugar നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഹണിയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ എന്തൊക്കെ ഐറ്റംസ് നമുക്ക് വരുന്നത് മെയിനായിട്ട്?
നമുക്ക് mainly salads, chicken grill items, അതായത് തവ ഗ്രിൽ ഐറ്റംസ് ചിക്കനിൽ വരുമ്പോൾ, പിന്നെ നോർമലി പോച്ച്ഡ് ചിക്കൻ എന്ന് പറയുന്ന പോലെ ചിക്കൻ ഐറ്റംസ്, പിന്നെ സാലഡ്സ്, പിന്നെ റിലേറ്റഡ് സ്മൂത്തീസ്, ജ്യൂസസ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം.
ആ ആ ആ
എല്ലാത്തിലും ഹണി ആൻഡ് ഇപ്പോൾ തവ ഗ്രിൽ വരുമ്പോഴെങ്കിലും ഗീ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇങ്ങനൊരു കോൺസെപ്റ്റ് തോന്നാനൊരു കാരണം എന്താ?
ആ ചേഞ്ചിങ് ലൈഫ് സ്റ്റൈൽ ആൾക്കാരിൽ തന്നെ ഒരു ഹെൽത്തിയിലോട്ട് കുറച്ച് മാറണം.
ഉണ്ട്, ആ
ഈ പറഞ്ഞ ഫ്രൈസ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം, ഷുഗർ, ഇതെല്ലാം ഇപ്പം എനിക്കൊന്ന് ഭയങ്കരമായിട്ട് ടോക്ക് നടക്കുന്ന കാര്യങ്ങളാണ് ഈ ഫ്രൈസ്.
ഉണ്ട്, ഭയങ്കര ചർച്ചാ വിഷയങ്ങളാണ്.
അതെ അതെ, ഇപ്പോൾ കുറേ നല്ല റിവ്യൂ വരുന്നുണ്ട്, കുറേ പേർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ
സാധനം കഴിച്ച് കഴിയുമ്പോഴായാലും സേ ആഫ്റ്റർ ഈറ്റിംഗ് ആണെങ്കിലും ഇങ്ങനെ ബ്ലോട്ടിങ് സീൻ ഉണ്ടാവില്ല, ലൈക്ക് ഒരു ഹെൽത്തി ഫീൽ കിട്ടും, ഒരു ഭയങ്കര ഹെവിനെസ് ഉണ്ടാവില്ല.
ഇല്ല, നമുക്ക് എനർജറ്റിക് ഉണ്ടാവും, എനർജി ആയിരിക്കും നമുക്ക് പൊതുവെ അല്ലേ?
സോ
നമുക്ക് ഒരു ഡയറ്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം വേണ്ട ഫുഡ്, അതായത് വീക്കിലിയോ മന്ത്ലിയോ ഒക്കെ, മന്ത്ലി അങ്ങനെ പ്ലാൻ നില ചെയ്യുന്നുണ്ട്. അതായത് അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല കേട്ടോ, കാരണം ലഞ്ചും 11:30 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ലഞ്ചും ഡിന്നറാണ്. അപ്പോൾ അതിലത്തെ മെനു നോക്കുകയാണെങ്കിൽ മൺഡേ നോക്കുകയാണെങ്കിൽ spicy grilled chicken salad plus watermelon, തണ്ണിമത്തൻ്റെ cut ചെയ്ത കട്ട് ഫ്രൂട്ട്സാണ് തരിക. അപ്പോൾ അതിൽ എത്ര കലോറി വരുന്നു, എത്ര പ്രോട്ടീൻ വരുന്നു, ഫാറ്റ് എത്ര, കാർബ് എത്ര, ഫൈബർ എത്ര ഉണ്ട് കൃത്യമായി. പിന്നെ ട്യൂസ്ഡേ ആണെങ്കിൽ ചിക്കൻ ബാർക്കോളി സലാഡാണ്. വെനസ്ഡേ ആണെങ്കിൽ herbal chicken pasta salad plus peanut സ്മൂത്തിയാണ്. Thursday grilled chicken with, അങ്ങനെ ഫ്രൈഡേ വരുമ്പോൾ herbal poached chicken with rice. അങ്ങനെ ഓരോ ദിവസവും സാറ്റർഡേ വേറെ, അങ്ങനെ അങ്ങനെ. ഡിന്നറിനാണെങ്കിൽ തന്നെ Monday egg avocado wrap with pineapple juice, Tuesday item മാറും. അപ്പം ആഴ്ചയ്ക്ക് 7 ദിവസവും വെറൈറ്റി വെറൈറ്റി ഫുഡ് കഴിക്കാം. അതോടൊപ്പം തന്നെ അത് ഇത്ര കലോറി എത്ര, നമുക്ക് ഡയറ്റ് പ്ലാൻ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. റേഡിയസ് ഒരു 5 കിലോമീറ്റർ റേഡിയസ് ആണെങ്കിൽ ഈ ഫുഡ് വീട്ടിലെത്തിക്കും. അല്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ വന്ന് കഴിക്കേണ്ടി വരും. അതായത് നമുക്ക് ബോഡിയൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കൊളസ്ട്രോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തടി കുറയ്ക്കണം എന്നൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല ഫുഡും കഴിക്കുക. അതായത് നല്ല ചിക്കനൊക്കെ ഡെയിലി കഴിക്കുകയും ചെയ്യാം. പക്ഷേ തടി കൂടില്ല. ഇത്ര കലോറി ഇത്ര കണ്ടൻറ്റ് എല്ലാം കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. അതാണ് ഇതിൻ്റെ ഒരു കഫ്റ്റീരിയയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യവും. സംഗതി പൊളിയല്ലേ? നമ്മൾ മലയാളീസിന് ചിക്കനെ കഴിക്കാതെ ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. ചിക്കനെ കഴിക്കണം, ചിക്കനും കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിക്കാൻ വേറെ വഴിയില്ല. പക്ഷേ ഇതിൽ ഓയിൽ ഉപയോഗിക്കുന്നില്ല, ഇത്ര കലോറി ഫുഡ് എല്ലാം കൃത്യമായ പ്ലാനോട് കൂടി തന്നെയാണ്. അപ്പോൾ അതായത് ഇങ്ങനെ ഡയറ്റ് പ്ലാൻ കൊണ്ടുപോവുകയാണെങ്കിൽ തടി കുറയ്ക്കുക. അപ്പം വെറുതെ അല്ലേക്ക് രാകേഷ് കൊണ്ടു തന്നത് കേട്ടോ. അപ്പം ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ, ഒരാഴ്ച തടി കുറഞ്ഞാലോ. ഒരു ലോഡ് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മൾ രണ്ട് ഐറ്റമാണ് ഓർഡർ ചെയ്തേക്കുന്നത് നിലവിലിപ്പം. അതായത് ഒന്ന് നമ്മുടെ avocado wrap, avocado spice chicken റാപ്പും അതുപോലെ തന്നെ പാസ്ത തന്നെ പറഞ്ഞേക്കുന്നത് the herbal chicken pasta salad. ഇത് രണ്ടാണ് ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ചൂടാണ്. നോർമലി നമ്മൾ കഴിച്ച പാസ്ത എല്ലാം മൈദയാണല്ലോ, ഇത് വീറ്റ് ഗോതമ്പാണ്. അപ്പം അതേ ടേസ്റ്റ് ഒരു വ്യത്യാസം ഉണ്ടാവും. ഹെർബൽ ചിക്കൻ പാസ്ത സലാഡ്, അതിന് ക്യാരറ്റ്, ക്യാപ്സിക്കം, അങ്ങനെ കുറേ ഐറ്റങ്ങളും കൊള്ളാം. പിന്നെ അവക്കാഡോ ചിക്കൻ സ്പൈസി റാപ്പ്, ആഹാ, നമുക്ക് ഷവർമ്മ ഒക്കെ കഴിക്കുന്ന ഫീലെല്ലാം കിട്ടും. കാരണം ആ സ്പൈസസും കാര്യം എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ഫാറ്റും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം കൃത്യമായി തന്നെ കണ്ടന്റ് എഴുതിയിട്ടുണ്ട്, എത്ര പ്രോട്ടീൻ, എത്ര ഫൈബർ, എത്ര ഫാറ്റ്, കാർബ് എത്ര, എല്ലാം കൃത്യമായി എഴുതിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ഡയറ്റ് പ്ലാൻ ഷെഡ്യൂൾ ചെയ്യാം. ചില ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ട്രിവാൻഡ്രം ശാസ്തമംഗലത്ത് പൈപ്പിൻ മൂടാണ് ബോയിൽഡ്. ഇതുണ്ട് ചാർട്ട് മൊത്തം ഫുൾ വെറൈറ്റി, ഐറ്റത്തിന് കുറവില്ല, കുറേ ഗംഭീര ഐറ്റംസ് ഉണ്ട്. അപ്പം ഹെൽത്ത് കോൺഷ്യസ് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും പരീക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കഫേയാണ്. അപ്പോൾ ഇത് തൽക്കാലം ഞാൻ വിട്ടേക്കട്ടെ. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്കും ടാറ്റാ, ബൈ.